ഹലോ മിസ്റ്റർ, കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കൂ. എവിടെ വന്ന് അസഭ്യം പറയുന്നത്? അദ്ദേഹം ഒരു തെറ്റും ചെയ്തില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥലമാണ്. അദ്ദേഹത്തിന് അവിടെ കാറ് പാർക്ക് ചെയ്യാം, സ്കൂട്ടർ പാർക്ക് ചെയ്യാം, വേണമെങ്കിൽ പശുവിനെ വരെ കെട്ടാം. അത് ചോദിക്കാൻ ഇവിടെ ആർക്കും അവകാശമില്ല, നിഹാരിക പറഞ്ഞു. അവൾ പറയുന്നത് എന്താണെന്ന് ശ്വേതയ്ക്കും വിനോദിനും മനസ്സിലായില്ല. മറുവശത്ത് ഋഷൻ കൈകെട്ടി നിശബ്ദനായി നിൽപ്പുണ്ടായിരുന്നു. വിനോദ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഋഷി കളിയാക്കി ഒറ്റ പുരുകം പൊക്കി. അപ്പോഴാണ് നിഹാരിക പറഞ്ഞത് അവന്റെ തലയിൽ പൂർണ്ണമായും കയറിയത്. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോ അദ്ദേഹം ഈ കമ്പനിയുടെ സിഇഒ ആണെന്നാണോ? പൂർത്തിയാക്കാനാവാതെ വിനോദ് നിന്നു. ഹോ, അതിപ്പം മനസ്സിലായല്ലോ, സന്തോഷം. അതേ മിസ്റ്റർ ഋഷിൻ പ്രതാപ് ഞങ്ങളുടെ കമ്പനി സിഇഒ ആണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ കമ്പനിയിൽ എവിടെയും എന്തും നിർത്താം. കാരണം ഈ സ്ഥലം മുഴുവൻ അദ്ദേഹത്തിൻ്റെതാണ്. മനസ്സിലായോ? നിഹാരിക പറഞ്ഞു. ശ്വേതയ്ക്കും വിനോദിനും മാത്രമല്ല നിയയ്ക്കും അതൊരു ഞെട്ടലായിരുന്നു. മറ്റുള്ളവരെ പോലെ അവൾ അവനെ വില കുറച്ച് കണ്ടിട്ടില്ലെങ്കിലും അവൻ ഇന്ദ്രപ്രസ്ഥം ഫാമിലിയിൽ പെട്ടവനാണെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ സിഇഒ ഡിസ്റ്റർബ് ചെയ്തു. അദ്ദേഹത്തിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിങ്ങളുടെ കാർ പാർക്ക് ചെയ്യാൻ ശ്രമിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ സ്കൂട്ടറും കേടുവരുത്തി. അങ്ങനെ നോക്കിയാൽ നാശനഷ്ടത്തിന് പണം തരേണ്ടത് നിങ്ങളാണ്, അദ്ദേഹമല്ല, നിഹാരിക കടുത്ത സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് വിനോദ് തലകുനിച്ചു. ഇത്രയും വലിയ കമ്പനിയുടെ സിഇഒ ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ വരുമെന്ന് ആര് കണ്ടു? അയാൾ പിറുപിറുത്തു. ഋഷൻ സാർ പറയൂ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണോ? നിഹാരിക അവനെ നോക്കി ചോദിച്ചപ്പോൾ ഋഷൻ വേണ്ടെന്ന് തലയാട്ടി. ഇത് ചെറിയ കേസാണ് നിഹാരിക, അതിന് പോലീസിൽ പരാതിപ്പെടേണ്ട ആവശ്യമില്ല, അവൻ മാന്യമായി പറഞ്ഞു. ഓക്കെ സർ, നിഹാരിക പറഞ്ഞു. പരാതിയൊന്നും വേണ്ടെന്ന് സാറ് പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ പരാതി കൊടുക്കാൻ പോകുന്നില്ല. മാത്രമല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്തിനായാലും ഇനി അത് നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പോവാം, നിഹാരിക വിനോദിനോട് പരുഷമായി പറഞ്ഞു. ഋഷിൻ അപ്പോൾ എല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന നിയയെ കണ്ടു. നിയ, നമുക്ക് പോവാം. ഞാൻ നിനക്ക് ഈ കമ്പനി ചുറ്റിക്കാണിച്ചു തരാം, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഋഷിൻ അകത്തേക്ക് പോകുന്നത് കണ്ട് ശ്വേതയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. ഋഷിനെക്കുറിച്ച് ആ നവീൻ പറഞ്ഞത് വിശ്വസിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഋഷൻ എന്താണ് ചെയ്യുന്നതെന്ന് അവനോട് ഒരക്ഷരം പോലും ചോദിച്ചില്ല. നവീൻ പറഞ്ഞത് കേട്ട് ഞാൻ അവനെ ജഡ്ജ് ചെയ്ത് സംസാരിച്ചു. ഇനിയിപ്പോ അവനെ സമാധാനിപ്പിക്കാനിപ്പോ എന്തു ചെയ്യും? എന്തെങ്കിലും ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് അവനോട് സംസാരിക്കാൻ കഴിയൂ. അവനില്ലാതെ ഇതൊന്നും നടക്കില്ല. ഋഷിൻ പ്ലീസ്, ഒരു മിനിറ്റ്. തിരിഞ്ഞു പോകുന്ന ഋഷിനെ അവർ വിളിച്ചു. പറയൂ മാഡം, ഇനിയും എന്തെങ്കിലും എന്നെ പഠിപ്പിക്കാനുണ്ടോ? ഋഷിൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. ഋഷിൻ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ അവരുദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാക്കിയെന്ന മട്ടിൽ തലയാട്ടി. അത് ഞാൻ നോക്കിക്കോളാം മാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിഹാരികയെ നോക്കി പറഞ്ഞു. നിഹാരിക, ഇതെന്റെ പ്രൊഫസറാണ്. അവർക്ക് വേണ്ട എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അത് കേട്ട് ശ്വേത അവനെ നന്ദിയോടെ നോക്കി.
ഒരുപാട് നന്ദി ഋഷിൻ, അവർ പറഞ്ഞു. താൻ ഇത്രയും സംസാരിച്ചിട്ടും ഋഷിൻ അതൊന്നും കാര്യമായി എടുക്കാത്തതിൽ അവർ അത്ഭുതപ്പെട്ടു. ഋഷിൻ അത് അലക്ഷ്യമായി സ്വീകരിച്ചു. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ശരിക്കും നിങ്ങളൊരു നല്ല പ്രൊഫസറാണ്. നിങ്ങളെ ഇവിടെ വെച്ച് കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കണ്ട എന്ന് പറഞ്ഞ് അവൻ നീയെയും കൂട്ടിപ്പോയി. നീ എനിക്ക് ഒന്നുമല്ല എന്ന മട്ടിൽ വിനോദ് അവിടെ നിൽക്കുന്നത് ശ്രദ്ധിക്കാതെ ഋഷിൻ പോയത് വിനോദിന് വലിയ നാണക്കേടായി. ഋഷിൻ നീയെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള സോഫയിലിരുത്തിക്കൊണ്ട് കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്തു. അവന് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കണ്ണോടിച്ചു. നീ അവനെ തന്നെ നോക്കിയിരുന്നു. നീ ത്രൈ മീഡിയയുടെ സിഇഒ ആണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നത്? അവൾ ചോദിച്ചു. എനിക്ക് പൊതുവെ പൊങ്ങച്ചം പറയുന്ന ശീലമില്ല. പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നീ എന്നോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിനു പറയണം? ഋഷിൻ തന്റെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കി കളിയാക്കി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഴോ എട്ടോ പരസ്യ കമ്പനികൾ ട്രൈ മീഡിയയുമായുള്ള അവരുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തു. നിഹാരിക ആശങ്കയോട് അക്കാര്യം അവനോട് പറഞ്ഞിരുന്നു. അതാണ് ഋഷിൻ ഇപ്പോൾ നോക്കുന്നത്. ഋഷിൻ അതിനെപ്പറ്റി ഗൗരവമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമല്ല, ഇതിലെന്തോ പ്രശ്നമുണ്ട്. അതും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഫോൺ റിങ് ചെയ്തു. അഭയുടെ പേര് ഡിസ്പ്ലേയിൽ കണ്ടു. ഋഷിൻ എന്തോ ആലോചിച്ച് ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ ഋഷിൻ, ശ്രീലക്ഷ്മിക്ക് ഞങ്ങൾ നൽകിയ വർമ്മ കമ്പനിയുടെ ഷെയറുകൾ അവരുടെ മുത്തശ്ശി മഹാദേവി വർമ്മയ്ക്ക് തിരികെ നൽകാൻ നീ പറഞ്ഞോ? കോൾ എടുത്തതും അഭയ് തിടുക്കത്തിൽ ചോദിച്ചു. ആ, അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്താ നീ അങ്ങനെ ചോദിച്ചത്? എന്താ കാര്യം? നീ വേറെന്തെങ്കിലും അറിഞ്ഞോ? ഋഷിൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊരു പ്രോജക്റ്റിന്റെ ആവശ്യത്തിനായി ഇവിടെ വന്നതാണ്. അപ്പോഴാണ് ആ കമ്പനിയുടെ എല്ലാ ഷെയറുകളും മഹാദേവി വർമ്മയുടെ കയ്യിൽ പോയെന്ന് കേട്ടത്. പക്ഷേ ഇത് കൺഫേം ന്യൂസ് അല്ല. അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. നിനക്കെന്തെങ്കിലും അറിയോ എന്നറിയാൻ. അഭയ് പറഞ്ഞു. ഋഷിന് ശ്രീലക്ഷ്മിയോട് പരിഭവം തോന്നി. അഭയ്, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്ക് കുറച്ച് സമയം താ, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. കണ്ണടച്ച് പുറകിലേക്ക് ചാഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് അവൻ ഊഹിക്കാൻ കഴിഞ്ഞു. ഹാ, ഞാൻ കൂടെയില്ലാത്ത സമയം മുതലാക്കി ശ്രീലുവിന്റെ കയ്യിലുള്ള ഷെയറുകളെല്ലാം അവളെ പറ്റിച്ച് വാങ്ങിക്കാണും. ഞാൻ എത്ര തവണ പറഞ്ഞു കൊടുത്തതാ അവരെപ്പറ്റി. എന്തിനാ അവളെല്ലാം എഴുതി കൊടുത്തത്? എന്റെ ശ്രീലു ഇത്ര വിഡ്ഢിയാണോ? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഋഷിൻ ആലോചിക്കും തോറും ദേഷ്യം വന്നു. കുറച്ചുനേരം ആലോചിച്ച് നിന്നിട്ട് അവൻ നിഹാരികയെ വിളിച്ചു. നിഹാരിക, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വർമ്മ ഫാമിലിയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്കറിയണം. അവൻ ഉത്തരവിട്ടു. ഋഷിൻ വർമ്മ ഫാമിലിയെ ഒന്നടങ്കം ഉപേക്ഷിച്ചതാണ്. പക്ഷേ ശ്രീലക്ഷ്മി അങ്ങനെ കൈവിടാൻ പറ്റില്ല. ദേവയാനി വന്ന് കലഹിക്കുന്നതുവരെ അവരുടെ ബന്ധം നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നതാണ്. കൂടാതെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശ്രീലക്ഷ്മിയുമായി അടുത്തിടപഴകിയതിന്റെ മധുര സ്മരണകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ ജോലി ചെയ്യാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല. അവൻ പറഞ്ഞത് കേട്ട് നിഹാരിക ശരിയെന്ന് തലയാട്ടി. അതിനുശേഷവും അവൾ പോകാൻ മടിച്ചു നിന്നു. ഋഷിൻ അവളെ ചോദ്യഭാവത്തിൽ നോക്കി.
സർ, എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, നിഹാരിക മടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഞാനിപ്പോ കുറച്ച് തിരക്കിലാണ് നിഹാരിക. ഋഷിൻ ആ സംസാരം മാറ്റി വീണ്ടും കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കാൻ തുടങ്ങി. അതല്ല സർ, ഇന്ന് രാത്രി ഒരു വലിയ ലേലം നടക്കുന്നുണ്ട്. അതിന് നമ്മുടെ കമ്പനിയെയും ക്ഷണിച്ചിട്ടുണ്ട്, അവൾ വിനയത്തോടെ പറഞ്ഞു. എനിക്കതിലൊന്നും സമയമില്ല. നമ്മുടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിനക്ക് നന്നായി അറിയുന്നതല്ലേ? ആദ്യം അതൊക്കെ ഒന്ന് ശരിയാക്കണം, എന്നിട്ട് മതി ബാക്കി. പൊതുവെ അവന് ഈ ലേലത്തിൽ വലിയ താല്പര്യമില്ലായിരുന്നു. വിലയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് കൃത്രിമമായി വില പ്രചരിപ്പിച്ച് പുറത്തെ വിപണിയിൽ വിൽക്കുകയാണെന്ന് അവൻ കരുതുന്നു. ഇന്നത്തെ മാനസികാവസ്ഥയിൽ അത്തരം അനാവശ്യ ജോലികളിൽ ഏർപ്പെടാൻ അവന് തീരെ ആഗ്രഹമില്ലായിരുന്നു. സർ, നമ്മൾ ഈ ലേലത്തിൽ പങ്കെടുക്കുന്നത് നല്ല ഐഡിയ ആണെന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത് നടത്തുന്ന വസുധ ഫാമിലിക്ക് നമ്മുടെ കമ്പനിയുമായി ധാരാളം ഇടപാടുകളുണ്ട്. ഈ ലേലത്തിൽ പല പ്രധാന വസ്തുക്കളും ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടു, നിഹാരിക അവനോട് പ്രതീക്ഷയോടെ പറഞ്ഞു. ഋഷിന് ഇത്തരം കാര്യങ്ങളിൽ വലിയ താല്പര്യമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. നിഹാരിക മുൻപ് ഇത്ര ശക്തമായി ഒന്നും നിർബന്ധിച്ച് പറഞ്ഞിട്ടില്ലാത്തതിനാൽ ഋഷിൻ കുറച്ചുനേരം ആലോചിച്ചു. ഉം, എന്താണ് പ്രധാന ലേലം വരാൻ പോകുന്നതെന്ന് നിനക്കറിയാമോ? പേപ്പർ വെയിറ്റ് കയ്യിലിട്ട് ഉരുട്ടുന്നതിനിടയിൽ അവൻ ചോദിച്ചു. എനിക്ക് മൊത്തത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി അറിയില്ല സർ. പക്ഷേ ഡ്രീം ലവർ നെക്ലസ് അവിടെ ലേലത്തിൽ വരുന്നു എന്ന് ഞാൻ കേട്ടു. നിഹാരികയുടെ കണ്ണിൽ ഒരു തിളക്കം മിന്നിമറഞ്ഞു. എന്തുകൊണ്ടാണ് അവൾ ലേലത്തിൽ ഇത്ര താല്പര്യം കാണിക്കുന്നതെന്ന് ഋഷിന് മനസ്സിലായി. അവൻ പറഞ്ഞു, ഉം, ശരി, നമ്മുടെ കമ്പനി ഇതിൽ പങ്കെടുക്കും. നമുക്ക് പോവാം. നിഹാരിക സന്തോഷത്തോടെ തലയാട്ടി തിരിഞ്ഞുപോയി. അപ്പോഴാണ് ഋഷിൻ നിയയെ ഓർത്ത് തിരിഞ്ഞു നോക്കിയത്. അവൾ രണ്ട് കൈകളും അവളുടെ കവിളിൽ താങ്ങി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വീക്ഷിക്കുകയായിരുന്നു. സോറി നിയ, ഇന്ന് നിന്റെ കൂടെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിന്നെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്യാൻ ഞാൻ ആരോടെങ്കിലും പറയാം. നമുക്ക് കാറ് നോക്കാൻ മറ്റൊരു ദിവസം പോവാം, അവൻ പറഞ്ഞു. അത് കേട്ട് നിയ നിരാശയായെങ്കിലും അവൾ തലയാട്ടി യാത്ര പറഞ്ഞു പോയി. അതിനുശേഷം ഋഷൻ കമ്പനി ജോലികളിൽ മുഴുകി. അങ്ങനെ വൈകിട്ട് ആറു മണിക്ക് നിഹാരികയും കൂട്ടി അവൻ ലേലത്തിന് പോയി. ഋഷിന്റെ പ്രസന്നമായ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൻ പ്രതീക്ഷിക്കാത്ത ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ലേലത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം, തനിക്ക് മുമ്പ് എത്തിയ ഭവീന്റെ തോളിൽ തട്ടി ഋഷൻ ആവേശത്തോടെ പറഞ്ഞു. ആരതിയെ കണ്ട് അവളുടെ അരികിൽ ചെന്ന് കുശലം പറഞ്ഞു. സത്യം പറഞ്ഞാ എനിക്കിങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആരതിക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞ് വീട്ടിലെ യുദ്ധമായിരുന്നു. അതുകൊണ്ടാ വന്നത്. വന്നില്ലെങ്കിൽ പിന്നെ അത് മതി എന്റെ ജീവനെടുക്കാൻ, ഭവീൻ കളിയാക്കി പറഞ്ഞു. അല്ല, അതവിടെ നിൽക്കട്ടെ, നീ എന്താ ഒറ്റയ്ക്ക് വന്നത്? ശ്രീലക്ഷ്മി എവിടെ? അവൻ ഋഷിന്റെ കൂടെ ശ്രീലക്ഷ്മിയെ കാണാഞ്ഞു ചോദിച്ചു. ആ, അവള് വന്നിട്ടില്ല. ഞാനത് പിന്നെ പറയാം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.